ഹലോ ഗൈസ്, എല്ലാ തക്കാളി കുട്ടന്മാർക്കും കുട്ടികൾക്കും happy new year. New year ചെറിയ രീതിയിൽ എൻജോയ് എൻജാമിയാക്കാൻ വേണ്ടി ഞാനും ബാബുവും കനകക്കുന്നിലോട്ട് പോയേട്ടാ. ഈ മുള എന്തിനാണ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണേന്ന് മനസ്സിലായില്ല, പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ കണ്ട് ഒരു ടാറ്റയും കൊടുത്തിട്ട് ബോണിച്ചേട്ടൻ പറയും പോലെ സൗന്ദര്യത്തിനായിട്ടുള്ള ഒരു തേടലായിരുന്നു പിന്നെ അങ്ങോട്ട്. അങ്ങനെ സൗന്ദര്യം തേടി തേടി കണ്ണ് വേദനിച്ചപ്പോഴാണ് അപ്പുറത്ത് ഒരു പാട്ട് കേൾക്കണ കണ്ടത്. അങ്ങനെ അത് ചെന്ന് കണ്ട് വൈബായിരുന്നു ഗൈസ്. പിന്നെ അവിടെ ഇഷ്ടംപോലെ പൂവുണ്ടായിരുന്നു. പറയും പോലെ അവിടെ ലൈറ്റ് മാത്രമല്ലോ, പുഷ്പോത്സവം എന്തോ നടക്കുകയില്ലേ. നിങ്ങൾ NEWYEAR എങ്ങനെ ആഘോഷിച്ചു ഗൈസ്? കനകക്കുന്നൊക്കെ വന്നായിരുന്ന സംഭവം കൊള്ളാല്ലേ? എപ്പോഴും ഇവിടെയൊക്കെ ലൈറ്റ് ഇടുമെങ്കിലും ഓരോരോ തവണ കാണുന്നവന് ബോറടിക്കാത്ത രീതിയിൽ ആവർത്തന വിരസത വരാതെയല്ലേ ചെയ്തിരിക്കണം. പിന്നെ ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്, ഫുഡ് കഴിക്കാൻ പോയി. പി എം ജിയിൽ ഒരു തട്ടുകടയിൽ നിന്ന് നല്ല ബീഫും ദോശയും കഴിച്ചു. അത് കഴിഞ്ഞ് ബാബു നേരെ അമ്പൂരിലോട്ട് വിട്ടു, ഞാൻ നേരെ പള്ളിയിലോട്ട് വിട്ടു. പള്ളിയിൽ NEWYEAR ആരാധന ഉണ്ടായിരുന്നു. ആരാധനയും പടക്കം പൊട്ടിക്കലും എല്ലാം കഴിഞ്ഞ് ക്രിസ്മസ് ട്രീയും സാധനങ്ങളൊക്കെ ഊരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനൊന്നും ചെയ്യാനുള്ള ആക്ഷൻ മാത്രമേ കാണിക്കണുള്ളൂ എന്നാണ് ബോണിച്ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശരിയെന്നാ.